വെളുപ്പാങ്കാലത്തും പാതിരാത്രിയുമൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ UAEയുടെ NCM പറയുന്നത് ഇങ്ങനെ. ജനുവരി 8ഉം 9ഉം ബുധനും വ്യാഴവും UAEയിൽ പലയിടങ്ങളിലും മഴ പെയ്യാമെന്ന് NCM. തീരപ്രദേശങ്ങൾ, കിഴക്കൻ മേഖല, വടക്കൻ എമിറേറ്റുകൾ എന്നിവിടങ്ങളിലാണ് മഴ സാധ്യത കൂടുതൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രകടമായ താപനിലയേക്കാൾ കൂടുതലാണ് ഇന്ന് രാവിലെ പ്രകടമായത്. നാളെയും മറ്റന്നാളും ചൊവ്വയും ബുധനും മൂടൽമഞ്ഞും ഹ്യൂമിഡിറ്റിയും അധികരിക്കുമെന്നും NCM മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വൈറസിന്റെ കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടെങ്കിലും യാതൊരു പരിഭ്രാന്തിയും വേണ്ടെന്ന് ആരോഗ്യ വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നു. HMP virus ബാധയുള്ള രണ്ട് കുട്ടികളുടെ കാര്യം ഇന്ത്യയിൽ സ്ഥിരീകരിച്ചെങ്കിലും ഇക്കാര്യത്തിൽ യാതൊരു പരിഭ്രാന്തിയും ആർക്കും വേണ്ടെന്ന് ആരോഗ്യ വകുപ്പ് വൃത്തങ്ങൾ പറഞ്ഞു. സാധാരണ റൊട്ടീൻ പരിശോധനയിലാണ് രണ്ട് കേസുകളും കണ്ടുപിടിക്കപ്പെട്ടതെന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഗർഭിണികളും പ്രായാധിക്യമുള്ളവരും മാസ്ക് ഉപയോഗിക്കുന്നത് അഭികാമ്യമാണെന്ന് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. സാധാരണ ജലദോഷം പോലെ വന്നു പോകുന്ന വൈറസ് ബാധയാണെന്ന് വിദഗ്ധരായ ആരോഗ്യ പ്രവർത്തകർ HMP വൈറസിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആശ്വാസമായി മാറുന്നു. രോഗത്തിൻ്റെ പെട്ടെന്നുള്ള വ്യാപനം ശൈത്യകാലത്ത് സംഭവിക്കുന്നത് തന്നെയാണെന്ന് ചൈന വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം വരെ ഇക്കാര്യത്തിൽ മൗനം പാലിച്ച ചൈന ഇന്നലെയോടെ HMP virus സാഹചര്യത്തെ സ്ഥിരീകരിച്ചു. UKയിലേക്ക് UAEയിൽ നിന്ന് പോകാൻ ടിക്കറ്റ് എടുക്കാൻ കാത്തുനിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. UKയിലെ എയർപോർട്ടുകൾ മൂടൽമഞ്ഞ് വീഴ്ചയെ തുടർന്ന് അടച്ചിട്ട സാഹചര്യത്തിൽ ദുബായ്, അബുദാബി എന്നിവിടങ്ങളിൽ നിന്നുള്ള പല ഫ്ലൈറ്റ് സർവീസുകളും മുടങ്ങിയതായി മാഞ്ചസ്റ്റർ എയർപോർട്ട് അറിയിപ്പുകൾ പറയുന്നു. UKയിലെ മഞ്ഞ് വീഴ്ചയെ തുടർന്ന് റെയിൽ, റോഡ് ഗതാഗതവും താറുമാറായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഇന്നലെ UKയിലെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തി, -13.3 ഡിഗ്രി സെൽഷ്യസ്. ഒരു സംഗീത പരിപാടി UAEയിലേക്ക് വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണത് കൊണ്ടുവരുന്നത് എന്നറിയാൻ ഈ വാർത്തയൊന്ന് ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച മുതൽ അബുദാബിയിൽ ഇംഗ്ലീഷ് ബാൻഡായ കോൾഡ് പ്ലേ സംഗീത പരിപാടി അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കാണികൾ വരുന്നതുകൊണ്ട് അബുദാബിയിലെ ഹോട്ടലുകളിൽ റൂമുകൾ കിട്ടാനില്ല എന്ന അവസ്ഥയാണ്. ഹോട്ടൽ ബുക്കിംഗ് 300% കണ്ട് വർദ്ധിച്ചു. ഇന്ത്യയിൽ നിന്നും നിരവധി പേർ സംഗീത നിശ ആസ്വദിക്കാൻ വേണ്ടി മാത്രം അബുദാബിയിൽ എത്തുന്നുണ്ട്. ഒരു വർഷത്തിലധികമായി ലോകം കാത്തിരിക്കുന്ന ആ സമാധാന കരാർ വന്നു ചേരുമോ? ഇസ്രയേലുമായ ഒരു സമാധാന കരാർ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ഒന്നാം ഘട്ടത്തിൽ 34 ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയും ഈജിപ്തുമാണ് സമാധാന സംഭാഷണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ജനുവരി 20-ന് ട്രംപ് അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് കരാറിലെത്താൻ വേണ്ടിയാണ് മധ്യസ്ഥർ ശ്രമിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കിയ 251 പേരിൽ 34 പേർ വധിക്കപ്പെട്ടെന്ന് ഇസ്രയേൽ നേരത്തെ ആരോപിച്ചിരുന്നു. 96 പേർ ഗസയിലുണ്ടെന്നാണ് കണക്ക് കൂട്ടൽ.
Night updates supported.
By Tasi Gold and Diamonds, Akbar Travels, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.